വിവിധ സംസ്ഥാന നിയമസഭകളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന്റെയും സംസ്ഥാനത്ത് 2 ഉൾപ്പെടെ 48 നിയമസഭ, വയനാട് ഉൾപ്പെടെ 2 ലോക്സഭാ മണ്ഡലം ഉപതിരഞ്ഞെടുപ്പിന്റെയും ഫലങ്ങൾ ശനിയാഴ്ച പുറത്തുവന്നു. സംസ്ഥാനത്ത് രണ്ടിടങ്ങൾ UDF നിലനിർത്തിയപ്പോൾ ചേലക്കരയിൽ LDF മിന്നുന്ന ജയം ആവർത്തിച്ചു. palakkad നിയമസഭാ മണ്ഡലത്തിലും വോട്ട് വിഹിതത്തിൽ വർധനവുണ്ടാക്കി LDF നില മെച്ചപ്പെടുത്തി. ദേശീയ രാഷ്ട്രീയവും 8 വർഷത്തിലധികമായി സംസ്ഥാനത്ത് തുടരുന്ന സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളും ഉൾപ്പെടെ ശക്തമായ രാഷ്ട്രീയ പ്രചരണത്തിനാണ് സംസ്ഥാനത്തെ 3 ഉപതിരഞ്ഞെടുപ്പുകളിലും LDF ഊന്നൽ നൽകിയത്. മൂന്നിടങ്ങളിലും BJPയുടെ വിദ്വേഷ വർഗീയ ഫാസിസ്റ്റ് നയങ്ങൾ തുറന്നുകാട്ടുന്നതിന് LDF മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതേസമയം സർക്കാർ വിരുദ്ധ വികാരം നിലനിൽക്കുന്നുവെന്ന പ്രചരണവും വർഗീയമായി വോട്ടുകൾ സമാഹരിക്കുന്നതിനുള്ള ശ്രമങ്ങളുമാണ് UDF നടത്തിയത്. വർഗീയ ശക്തികളുമായി ഒരു സഖ്യത്തിനും തയ്യാറല്ലെന്ന ധീരമായ നിലപാട് പരസ്യമായി LDF പ്രഖ്യാപിച്ചു. എന്നാൽ അത്തരമൊരു നിലപാട് പറയുന്നതിന് UDF സന്നദ്ധമായില്ലെന്ന് മാത്രമല്ല, SDPI പോലെയുള്ള വർഗീയ സംഘടനകൾ പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ അതിന്റെ നേട്ടമുണ്ടാക്കുന്നതിനാണ് ശ്രമിച്ചത്. UDF വിജയത്തിനു ശേഷം അത്തരം സംഘടനകൾ ആഹ്ലാദ പ്രകടനം നടത്തിയതും വർഗീയ സംഘടനകളുമായുള്ള ചങ്ങാത്തത്തിന്റെ തെളിവാണ്. BJPയുടെ കിട്ടാവുന്നത്ര വോട്ടുകൾ തങ്ങളുടെ പെട്ടിയിലെത്തട്ടെ എന്ന ധാരണയോടെ BJPക്കെതിരായ പ്രചരണത്തിൽ UDF നിസ്സംഗത കാട്ടി. പരസ്പര ധാരണയോടെയായിരുന്നു ഇതെന്നതും പകൽ പോലെ വ്യക്തം. ചേലക്കരയിൽ സംസ്ഥാന സർക്കാരിനെതിരായ വിരുദ്ധ വികാരം പ്രതിഫലിപ്പിക്കുമെന്ന് UDFും BJPയും ഒരുപോലെ പ്രചരിപ്പിച്ചിരുന്നു. അത് തങ്ങൾക്ക് അനുകൂലമാകുമെന്നും അവർ അവകാശപ്പെട്ടു. ഇടതുമുന്നണിക്കകത്ത് പ്രശ്നങ്ങളാണെന്ന് വരുത്താൻ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ചുള്ള ശ്രമങ്ങളും ഇവിടെയുണ്ടായി. എന്നാൽ അതെല്ലാം തള്ളി സംസ്ഥാന സർക്കാരിന്റെ നയങ്ങൾക്ക് ശക്തമായ പിന്തുണ നൽകി LDFിനൊപ്പം നിൽക്കുകയാണ് ചേലക്കരയിലെ വോട്ടർമാർ ചെയ്തത്. palakkad നിലനിർത്തുന്നതിന് ഏത് വഴിവിട്ട മാർഗവും സ്വീകരിക്കുമെന്ന് UDF തെളിയിച്ചു. വർഗീയ സംഘടനകൾ പരസ്യമായി ഇവിടെ രംഗത്തിറങ്ങി. BJP വോട്ടുകൾ ഗണ്യമായി കുറഞ്ഞതിന്റെ പങ്കും UDF വിജയത്തിന് കാരണമായെന്ന് ബോധ്യമാകുന്നതാണ്. അതേസമയം 2021 സംസ്ഥാനത്ത് LDF തുടർ സർക്കാരിന്റെ രൂപീകരണത്തിലേക്ക് നയിച്ച തരംഗത്തിന്റെ കാലത്തും കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിലും ലഭിച്ചതിനേക്കാൾ വോട്ട് palakkad LDFിന് നേടാനായി. വയനാട്ടിൽ ശക്തമായ രാഷ്ട്രീയ മത്സരമാണ് LDF നടത്തിയത്. കാർഷിക മേഖലയെന്ന നിലയിൽ കോൺഗ്രസ് കാലത്തുൾപ്പെടെ കേന്ദ്ര സർക്കാർ സ്വീകരിച്ച തെറ്റായ നയങ്ങൾ വയനാടിലുണ്ടാക്കിയ ആഘാതം ചെറുതല്ല. അതേക്കുറിച്ച് പറയാനും BJPക്കെതിരെ ശക്തമായി ശബ്ദിക്കുവാനുമാണ് LDF ശ്രമിച്ചത്. ജനങ്ങളുടെ വിവിധ വിഷയങ്ങൾ പരിഹരിക്കുന്നതിൽ ലോക്സഭാംഗം എന്ന നിലയിൽ ജനപ്രതിനിധിയുടെ അലംഭാവവും ഗുരുതരമായ വീഴ്ചയും കേരള സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങളും LDFന്റെ പ്രചരണ വിഷയമായി. എന്നാൽ ഇവിടെയും ഡൽഹിയിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയുടെ ഭർത്താവും BJPയുമായുള്ള അധാർമിക ബന്ധം കാരണം UDF രാഷ്ട്രീയമായ വിഷയങ്ങളല്ല ഉന്നയിച്ചത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കേന്ദ്ര സർക്കാർ കാട്ടിയ കടുത്ത വഞ്ചന പോലും അവിടെ ചർച്ച ചെയ്യുന്നതിന് അവർ ഭയപ്പെട്ടു. പകരം ഗാന്ധി കുടുംബത്തിന്റെ പാരമ്പര്യ മഹിമകളും നെഹ്റുവിന്റെയും ഇന്ദിരയുടെയും രക്തബന്ധങ്ങളും പ്രചരിപ്പിച്ച് വൈകാരികത മുതലെടുക്കാനുള്ള ശ്രമങ്ങളാണ് UDF നടത്തിയത്. ഭൂരിപക്ഷത്തിലെ വർധന ചൂണ്ടിക്കാട്ടി മേനി നടിക്കാമെന്നല്ലാതെ ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ BJPക്കെതിരായ ദുർബലമായ പോരാട്ടത്തിന് പോലും അവസരമൊരുക്കാതെയുള്ള വിജയത്തിന് തിളക്കം തീരെ കുറവാണ്. പക്ഷേ വോട്ടിംഗ് ശതമാനത്തിലുണ്ടായ കുറവിന് ആനുപാതികമായല്ല LDF വോട്ടുകളിൽ ഇവിടെ കുറവുണ്ടായതെന്നത് പരിശോധിക്കപ്പെടേണ്ടതാണ്. മഹാരാഷ്ട്രയിലെ മഹായുതി സഖ്യത്തിന്റെ വിജയം മതേതര ജനാധിപത്യ വിശ്വാസികളെ ഭയപ്പെടുത്തുന്നതാണ്. മഹാവികാസ് അഘാഡിയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ അവധാനതയോടെ വേണമെന്നാണ് ഇവിടുത്തെ ഫലം വ്യക്തമാക്കുന്നത്. നേരത്തെ ആരംഭിച്ചുവെങ്കിലും സഖ്യശ്രമങ്ങൾ നീണ്ടുപോയി. അതുകൊണ്ട് തന്നെ അവസാന ഘട്ടം വരെ ശക്തമായ യോജിപ്പുണ്ടാക്കുന്നതിന് സാധിച്ചില്ല. പാർട്ടികൾക്കിടയിലും പാർട്ടികൾ തമ്മിലും പരസ്പരം മത്സരിച്ച നിരവധി മണ്ഡലങ്ങൾ ഇവിടെയുണ്ടായി. ജാർഖണ്ഡിൽ BJP വിരുദ്ധ സഖ്യത്തിന് ഭരണം നിലനിർത്താനായെന്നത് ശുഭകരമാണ്. എങ്കിലും ഇന്ത്യ സഖ്യമെന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലുള്ള യോജിച്ച മത്സരം ഇവിടെ ഉണ്ടായില്ലെന്നത് ഗൗരവത്തോടെ കാണണം. ഇന്ത്യ സഖ്യം എന്നത് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ളതല്ലെന്നും ഓരോ പാർട്ടിയുടെയും പങ്കാളിത്തമുണ്ടാകുന്നത് രാഷ്ട്രീയമായ അനിവാര്യതയാണെന്നുമുള്ള ബോധ്യം സഖ്യത്തിലെ പ്രബല കക്ഷികൾക്കുണ്ടാകണമെന്ന സന്ദേശമാണ് ഈ രണ്ട് സംസ്ഥാന